ഈ മെട്രോയുടെ ഒരു ഇൻഫ്ലുവൻസ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒതുങ്ങി നിൽക്കും. അപ്പോൾ ഈ ഫീഡർ സിസ്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് കുറച്ചുകൂടി വലുതാക്കുകയും ഒരു 5 കിലോമീറ്റർ വരെ ഉള്ളിൽ താമസിക്കുന്ന ആളുകൾക്ക് മെട്രോ സ്റ്റേഷനുകളിലേക്കും മെട്രോ സ്റ്റേഷനിൽ നിന്നും പോകുവാനുള്ള സൗകര്യമുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത് മെട്രോ സ്റ്റേഷനുകളെയും വാട്ടർ മെട്രോ സ്റ്റേഷനുകളെയും നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എങ്ങനെ നമുക്ക് ബന്ധിപ്പിക്കാം. അതുപോലെ ആ സ്ഥലത്ത് നിന്ന് ഈ നമ്മൾ പറയുന്ന സ്ഥലങ്ങളെല്ലാം കുറേ കാലം കൊണ്ട് വളർച്ച ഉണ്ടായ സ്ഥലങ്ങളാണ്. കൺവെൻഷണൽ സിസ്റ്റംസിന് ഇതുവരെ അതിന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിസ്റ്റമാണ്. ഇപ്പോൾ ബസ്സാണെങ്കിലും എന്താണെങ്കിലും കൺവെൻഷണൽ സിസ്റ്റംസിന് ആ സ്ഥലങ്ങളുടെ നീഡുകൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റാണ്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഹൈ ഇൻറ്റൻസിറ്റി ട്രാൻസ്പോർട്ട് നീഡുണ്ടാവുകയും പക്ഷേ അവർക്ക് ഫലപ്രദമായൊരു public transport main public line ട്രാൻസ്പോർട്ടിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാവും. ഇത്തരം സാധനങ്ങളെയാണ് നമ്മൾ ഫീഡർ ബസ് കൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മൾ പ്രധാനമായും നോക്കിയത് are we connecting metro station and water metro station? നമ്മൾ കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ ആളുകൾ വന്നു പോകുന്ന സ്ഥലങ്ങളാണോ? അവിടെ ബദൽ സംവിധാനങ്ങളുടെ അപര്യാപ്തത ഉണ്ടോ? ഇത്രയും കാര്യങ്ങളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്പോർട്ട് ഗ്യാപ്പാണ് ഞങ്ങൾ ഫീഡർ ബസ് കൊണ്ട് പ്ലഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.